തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ പാർട്ടികളിൽ കൂടുമാറ്റം തുടരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പല കാരണങ്ങളാൽ രാജിവെച്ച മറ്റു പാർട്ടിയിലേക്ക് പോവുകയും സ്ഥാനാർത്ഥിയാവുകയും ഉൾപ്പെടെ ചെയ്യുന്ന പ്രവണതയാണ് കാണുന്നത്. ഇതിൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ഇന്ന് വടകരയിൽ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നത് അഴിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഭാര്യയും ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. വർഷങ്ങളായി കോൺഗ്രസിന്റെ പ്രവർത്തകരും കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ചവരുമാണ് ഇരുവരും. ഇപ്പോൾ ഇരുവരും ചേർന്ന ബിജെപിയിലേക്ക് ചേർന്നിരിക്കുകയാണ്. വടകരയിൽ വെച്ച ഇരുവരെയും ബിജെപി കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് CR Praful Krishnan shawl അണിയിച്ച് സ്വീകരിക്കുന്ന കാഴ്ചയാണ്. അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ 25 വർഷത്തോളം മെമ്പറും അതേസമയം ഒരു തവണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള ശശിധരൻ തോട്ടത്തിൽ, ഭാര്യ മഹിജ തോട്ടത്തിൽ എന്നിവരാണ് ഇപ്പോൾ ബിജെപിയിലേക്ക് ചേർന്നിരിക്കുന്നത്. അഴിയൂരിൽ 15 വർഷക്കാലം മെമ്പറായിട്ടുള്ള ആളാണ് മഹിജ തോട്ടത്തിൽ. 25 വർഷക്കാലം മെമ്പറായിട്ടുള്ള ആളാണ് ശശിധരൻ തോട്ടത്തിൽ. മഹിജയും ഒരു തവണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരുന്നിട്ടുണ്ട്. കോൺഗ്രസ് നേതൃത്വവുമായുള്ള ചില പ്രശ്നങ്ങൾ കാരണമാണ് ബിജെപിയിലേക്ക് പോകുന്നതെന്നാണ് ഇരുവരും പറയുന്നത്. ഇപ്പോൾ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മഹിജ തോട്ടത്തിൽ മത്സരിക്കുകയും ചെയ്യുന്നുണ്ട്.
വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 25 വർഷമായി അഴിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്ന, അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്ന പ്രിയപ്പെട്ട ശശിധരൻ ചേട്ടൻ, അതുപോലെ തന്നെ 15 വർഷത്തോളമായി അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കോൺഗ്രസിൽ നിന്ന് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ശശിചേട്ടൻ്റെ ഭാര്യ മഹിജ തോട്ടത്തിൽ, ഈ രണ്ടു പേരും ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്ത് ഞങ്ങളുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകരായിരുന്നു. 25 വർഷമായി കോൺഗ്രസിൻ്റെ മെമ്പറായി മഹിജ ചേച്ചി 15 വർഷം കോൺഗ്രസിൻ്റെ മെമ്പറായിരുന്ന ഈ രണ്ടു പേരുമാണ് ഇന്ന് ആ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞുകൊണ്ട് നേരിൻ്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ, വികസന രാഷ്ട്രീയത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നത്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ കൊടുക്കാൻ ആ പാർട്ടിക്ക് സാധിക്കാതെ വന്നിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ വികസന കാഴ്ചപ്പാടുകൾ, രാജീവ് ചന്ദ്രശേഖർജി മുന്നോട്ട് വെക്കുന്ന വികസിത കേരളം എന്ന് പറയുന്ന ആ വലിയ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിലേക്ക് ആകൃഷ്ടരായിക്കൊണ്ടാണ് ഈ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നത്. ആ രണ്ടു പേരെയും ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായ ബിജെപിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയിലേക്ക് സ്വാഗതം.
സന്തോഷം. ശശിയേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ 25 വർഷം ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, CPM-ൻ്റെയൊക്കെ ഉരുക്ക് കോട്ടകളിൽ നിന്നുകൊണ്ട് ആ ഉരുക്ക് കോട്ടകളിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ള പാരമ്പര്യമുള്ള ആളാണ്. ചെറുപ്പകാലം മുതൽ യൂത്ത് കോൺഗ്രസിലൂടെ, KSUവിലൂടെ, യൂത്ത് കോൺഗ്രസിലൂടെ കോൺഗ്രസിൻ്റെ നേതൃനിരയിലേക്ക് വന്നതാണ്. അവിടെ നിന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നത്. ശശിയേട്ടൻ ആ സാഹചര്യത്തെക്കുറിച്ച് നമ്മോട് സംസാരിക്കും.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അഴിയൂർ ബോർഡ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 5-ാം ക്ലാസ് മുതൽ KSUവിലൂടെ തുടങ്ങിയ പ്രവർത്തനം പിന്നീട് യൂത്ത് കോൺഗ്രസിലും അതേപോലെ കോൺഗ്രസിലും പ്രവർത്തിക്കാൻ തുടങ്ങി. ഞാൻ മുൻപ് അഴിയൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ കുറച്ചു കാലം അഴിയൂർ മണ്ഡലം കോൺഗ്രസിൻ്റെയും വൈസ് പ്രസിഡന്റായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 1995-ലാണ് ഞാൻ ആദ്യമായി അഴിയൂർ ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്നത്. അന്ന് ഇടതുപക്ഷത്തിൻ്റേതായിരുന്നു ആ വാർഡ്. അത് ഞാൻ മത്സരിച്ച് പിടിച്ചെടുക്കുകയായിരുന്നു. തുടർന്ന് അങ്ങോട്ട് ഞാൻ തുടർച്ചയായി അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ 3, 4, 5 വാർഡുകളിൽ നിന്നും വിജയിച്ച് ജനപ്രതിനിധി ആയൊരു ആളാണ്. ഒരു പ്രാവശ്യം ഞാൻ അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അഴിയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നിലവിലെ വൈസ് പ്രസിഡന്റായി തുടരുകയാണ്. കോൺഗ്രസിൽ നിന്നും എനിക്കുണ്ടായ കൈപ്പേറിയ അനുഭവമാണ് ഈ BJP പ്രസ്ഥാനത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം വിട്ടുവരുന്നതിൽ എനിക്ക് അങ്ങേയറ്റം വിഷമമുണ്ട്. എങ്കിലും ഈ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ എനിക്ക് മാറേണ്ടി വന്നു. ഞാൻ ജനപ്രതി എന്ന നിലയിൽ ജനങ്ങൾക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് ജനങ്ങൾ എന്നിൽ വിശ്വാസവും സ്നേഹവും തന്നിട്ടുണ്ട്. ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും ഞാൻ ഒരിക്കലും മറക്കില്ല. ഈ പ്രാവശ്യം ഞാൻ വിജയിച്ചു വന്നത് CPM-ൻ്റെ ഉരുക്കുകോട്ടയായ അഴിയൂർ ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ നിന്നാണ്. ജനങ്ങൾ എനിക്ക് നൽകിയ സ്നേഹം അതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. കൂടാതെ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാഹി റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. ഇതുവരെ ഒരു പുരോഗമനവും എത്തി നോക്കിയിട്ടില്ലാത്ത മാഹി റെയിൽവേ സ്റ്റേഷൻ ഇന്ന് ഒട്ടേറെ മാറിയിരിക്കുകയാണ്. ആ റെയിൽവേ സ്റ്റേഷനിലെ ആ മാറ്റത്തിന് കാരണം കേന്ദ്ര സർക്കാരാണ്. അത് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കൽ കൂടി പറയാണ്, ജനങ്ങൾ എനിക്ക് നൽകിയ സ്നേഹവും വിശ്വാസവും തുടർന്നും എനിക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. അതേപോലെ തന്നെ മൈജിയെ സംബന്ധിച്ചും 15 വർഷക്കാലം അഴിയൂർ ഗ്രാമപഞ്ചായത്തിൽ മെമ്പറായും ഒരു പ്രാവശ്യം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും ജീവിതം ജനങ്ങൾക്ക് വേണ്ടി ഉഴിഞ്ഞു വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ഞങ്ങൾ രണ്ടുപേർക്കും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക് ഉള്ളത്.
നിലവിലിപ്പോ നിങ്ങൾ കോൺഗ്രസിന്റെ ഇപ്പൊ എന്താ സ്ഥാനം, എന്താ അവിടെ ഇപ്പം കോൺഗ്രസിന്റെ?
കോൺഗ്രസിൻ്റെ സ്ഥാനം ഇപ്പോഴില്ല, സ്ഥാനമില്ല.
ഇപ്പോൾ സ്ഥാനമൊന്നുമില്ല.
ഇപ്പോൾ തുടർച്ചയായി കോൺഗ്രസിൽ നിന്നും
പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്.
എനിക്ക്
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കോൺഗ്രസിൽ പ്രത്യേകിച്ച് സ്ഥാനവും കാര്യങ്ങളൊന്നുമില്ല.
കോൺഗ്രസിലില്ല. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോൺഗ്രസിനുണ്ടായ കൈപ്പേറിയ അനുഭവമാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്.
ഞാൻ പൊതുരംഗത്തേക്ക് വരാനുണ്ടായ കാരണം 1995-ൽ മൂന്നാം വാർഡ് സ്റ്റാൻഡിങ് മെമ്പറായി. അത് കഴിഞ്ഞ് 2005-ലാണ് ഞാൻ പൊതുരംഗത്തേക്ക് ഇറങ്ങി വരുന്നത്. അന്ന് ആ മാഹി റെയിൽവേ സ്റ്റേഷൻ വാർഡ് സ്ത്രീ സംവരണം വന്നതിന് ശേഷമാണ് ഞാൻ പൊതുരംഗത്തേക്ക് വരുന്നത്. അപ്പോൾ അന്ന് എനിക്ക് നല്ല സ്വീകരണമായിരുന്നു ആ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടായത്. പാർട്ടിക്ക് വേണ്ടി അത്രയും ആത്മാർത്ഥമായിട്ട് ഞാൻ സജീവമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും, വ്യക്തിപരമായ എല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ചുകൊണ്ടാണ് ഞാൻ പാർട്ടിയുടെ കാര്യത്തിന് വേണ്ടി വാർഡ് വികസനത്തിൻ്റെ കാര്യത്തിലായാലും പഞ്ചായത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യങ്ങളിലും സജീവമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോഴ് കുറച്ച് കാലങ്ങളായിട്ട് ഈ കോവിഡ് തുടങ്ങിയ തൊട്ടാണ് ഞങ്ങളെ പ്രദേശത്തുള്ള ആൾക്കാർക്ക് കുറച്ച് മാറ്റങ്ങൾ കാണുന്നത്. അതായത് അന്നേരത്തെ ഞാൻ മെമ്പറായിരുന്നു 2010-ൽ മെമ്പറാ. അപ്പോൾ കോവിഡിൽ ഞാൻ സജീവമായി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. കോവിഡിൻ്റെ എല്ലാ കോവിഡ് വന്ന രോഗികളെ കാര്യങ്ങൾക്കായാലും മറ്റു കാര്യങ്ങൾക്കായാലും എല്ലാ കാര്യങ്ങളിലും ഞാൻ സജീവമായിട്ടായിരുന്നു പ്രവർത്തിച്ചത്. പക്ഷേ ആ പ്രവർത്തനം, എൻ്റെ പ്രവർത്തനത്തിൽ ഇവർ എന്തൊക്കെയോ തെറ്റുകൾ കണ്ടെത്തുകയായിരുന്നു. ഞാൻ പിന്നെ അവരെ ഒന്നും അറിയിക്കാതെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു ടോക്കായിരുന്നു അവരുടെ അടുക്കന്ന് വന്നത്. അപ്പോൾ അന്ന് തൊട്ടിട്ട് അവരെന്തോ അറിയില്ല, ഞങ്ങളോട് എന്തോ ഒരു ഇതായിട്ട് പെരുമാറാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ സജീവമായിട്ട് കോൺഗ്രസ് ഇതിൽ തന്നെ പിടിച്ചു നിൽക്കണം, മരണം വരെ ഒരു കോൺഗ്രസ്സുകാരിയായിട്ട് തന്നെ നിൽക്കണം എന്നായിരുന്നു ഞങ്ങളുടെ താല്പര്യം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് വാർഡിൽ കമ്മിറ്റി വിളിച്ചു ചേർത്ത് ഞങ്ങൾ അറിയാതെയാണ് അവർ കമ്മിറ്റി വിളിച്ചു ചേർത്തത്. അപ്പോൾ അതിൽ വളരെ ഏറെ വിഷമം വന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അത് ഒരു ബാലിശമായ ഒരു കാര്യമായിട്ട് തോന്നാം, ഇപ്പോൾ ഈ പറയുമ്പോൾ ജനങ്ങൾക്കും അത് തോന്നിയേക്കാം. പക്ഷെ സജീവമായിട്ട് ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങൾക്ക് കൈപ്പേറിയ ഒരു അനുഭവം ഉണ്ടായപ്പോൾ വല്ലാത്ത വിഷമം, മനോവിഷമം ഉണ്ടായി. അങ്ങനെയാണ് ഞങ്ങൾ ഈ പാർട്ടിയിലേക്ക് വരുന്നത്.
നിങ്ങൾ ഏതാണ് കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ.
ഇനി തുടർന്ന് ഇപ്പം ഞാൻ മൂന്നാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ടിക്കറ്റിലാണ് ഞാനിപ്പം മത്സരിക്കുന്നത്. എന്നെ ജനങ്ങൾ വിജയിപ്പിക്കുകയാണെങ്കിൽ, സോറി, നാലാം വാർഡ്, അത് 3 4 എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഞാൻ എങ്ങനെയാണോ പ്രവർത്തിച്ചത് ആ പ്രവർത്തനം തന്നെയായിരിക്കും ഇനി മുന്നോട്ടും അതുപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക.
നാലാം വാർഡ്.
ജനങ്ങൾക്ക് ഏത് പകലായാലും രാത്രിയായാലും ജനങ്ങൾക്ക് ഉണ്ടാകുന്ന വിഷമങ്ങളിൽ ഞങ്ങൾ രണ്ടുപേരും അവരുടെ കൂടെ തന്നെ ഉണ്ടാവും. അവർ ഞങ്ങൾക്ക് പിന്തുണ തരുന്നതാണ് ഞങ്ങളുടെ വിശ്വാസം. അത്രയും അവർക്ക് ഞങ്ങളോട് സ്നേഹമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നിങ്ങൾ ഇപ്പൊ എത്ര വർഷമായിട്ട് കോൺഗ്രസ്? 15 വർഷം
15 വർഷമായിട്ട് 3 ടേം പഞ്ചായത്ത് മെമ്പർ, ഒരു പ്രാവശ്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. 2015 എനിക്ക് സ്ഥാനം തന്നപ്പോൾ എനിക്ക് വേണ്ട, ഞാൻ വെറും മെമ്പർ സ്ഥാനത്ത് എൻ്റെ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ നോക്കി നടന്നോളാം എന്ന് പറഞ്ഞ് ഞാൻ ആ സ്ഥാനം വേണ്ടാന്ന് വെച്ചതാണ്.
കോൺഗ്രസിൽ മെമ്പർഷിപ്പ് നിലവിലുണ്ടോ?
ഉണ്ടായിരുന്നു, മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. അത് ഞാൻ വേണ്ടാന്ന് വെച്ചു.
കഴിഞ്ഞ കുറേ കാലമായിട്ട് മെമ്പർഷിപ്പ് ഇല്ല എന്നുള്ളൊരു കാര്യം പറഞ്ഞു.
ഇല്ല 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 ഇല്ല, മെമ്പർഷിപ്പ് ഞാൻ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതാണ്, വേണ്ട.
മെമ്പർഷിപ്പ് ഉണ്ട്,
പിന്നെ പുതിയ ആൾ വന്നു.
അതിപ്പോ കുറേ ആയിട്ടുണ്ടോ?
ഇപ്പോൾ ഒരു 5 വർഷമായി.
5 വർഷം. അപ്പൊ 5 വർഷമായിട്ട് നിങ്ങൾക്ക് മെമ്പർഷിപ്പ്, കോൺഗ്രസ് മെമ്പർഷിപ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
അല്ല, ഞങ്ങൾ ഓൾറെഡി കോൺഗ്രസ് മെമ്പർ തന്നെ.
കോൺഗ്രസ്സുകാരാണ്, കോൺഗ്രസിന്റെ മെമ്പറാണെന്ന് മാത്രമല്ല.
നിങ്ങൾക്ക് പിന്നെ ഈ വോട്ട് ചെയ്തില്ല, നിങ്ങളെന്തോ ഒരു ഇലക്ഷന് വോട്ട് ചെയ്തില്ല അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ഇലക്ഷൻ നിങ്ങൾ വോട്ട് ചെയ്തില്ല എന്നുള്ളത്, അതിന്റെ സത്യാവസ്ഥ എന്താ?
അതിൻ്റെ സത്യാവസ്ഥ അത് സത്യമാണ്, അത് ആരോടും പറയാം. അതിൻ്റെ സത്യാവസ്ഥ എന്ന് വെച്ചാൽ ഞാനാണ് ഈ മൂന്നാം വാർഡ്, അന്നത്തെ മൂന്നാം വാർഡ് മെമ്പർ ഫിറോസ് കാളാണ്ടി എന്ന് പറയുന്ന വ്യക്തിയെ ഞാനാണ് നിർദ്ദേശിക്കുന്നത്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഞാനാണ് നിശ്ചയിക്കുന്നത്. അപ്പോൾ അവരെ അവിടെ വിജയിച്ചു വന്നു, ഞങ്ങളൊക്കെ പരിശ്രമഫലമായിട്ട് തന്നെയാണ് അവർ വിജയിച്ചു വന്നത്. പക്ഷേ അവർ എൻ്റെ അടുക്ക പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ BJPക്കാണ് വോട്ട് ചെയ്തതെന്ന്.
ഞാൻ ചെയ്യാത്ത ഒരു കാര്യം എന്നിൽ അങ്ങനെ അടിച്ചേൽപ്പിച്ചു അവർ. അപ്പോൾ അത് വല്ലാത്തൊരു മനോവിഷമം ഉണ്ടാക്കുന്ന ആയിരുന്നു. പിന്നീട് ഞാൻ ഒരിക്കലും ഈ ഭാരതീയ ജനതാ പാർട്ടിയിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയല്ല. അപ്പോൾ അന്നേരമാണ് അവർ ഈ വിഷയങ്ങൾ പറയുന്നത്. എന്നിട്ടും ഞാൻ സമചിത്തതയോടുകൂടി ഇരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അവർ അങ്ങനെ പറഞ്ഞത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി ഞാൻ ആർക്കും വോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നു. അല്ലാതെ അന്ന് ഷാഫി പറമ്പിലിനോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായത് കൊണ്ടൊന്നല്ല, അദ്ദേഹം നല്ലൊരു നേതാവാണെന്ന് എനിക്കറിയാം.
മഹിള ചേച്ചിയാണ് മത്സരിക്കുന്നത്. 4-ാം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 25 വർഷമായിട്ടുള്ള കോൺഗ്രസിന്റെ മെമ്പർ, 15 വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ട പൊതുജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന മെമ്പർ, ഇവരുടെ രണ്ടുപേരുടെയും അനുഭവ സമ്പത്ത് കോൺഗ്രസിന് ആവശ്യമില്ല, പക്ഷെ ഞങ്ങൾക്ക് വേണം, BJPക്ക് വേണം. രണ്ടുപേരും മത്സരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. മഹിള ചേച്ചി നോമിനേഷൻ കൊടുത്തിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. 4-ാം വാർഡിൽ, അഴിയൂർ ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിലാണ് മഹിള ചേച്ചി 4-ാമത്തെ തവണ ജനവിധി തേടുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. കോൺഗ്രസിൽ നിന്ന് വരും ദിവസങ്ങളിൽ കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും CPI-യിൽ നിന്നും ഈ കോഴിക്കോട് നോർത്ത് ജില്ലയിൽ കൂടുതൽ നേതാക്കന്മാർ BJPയിലേക്ക് എത്തും എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പ്രഫുലിന്റെ ഒറ്റ കാര്യം കൂടി, ഇവർ പറഞ്ഞ നേരത്തെ കോൺഗ്രസ് കുറെ മാറ്റങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ? ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ അതിനകത്ത് നിങ്ങൾക്ക്
അത് പാർട്ടിയുടെ കാര്യങ്ങൾ ഞങ്ങളെ അവിടെ ഉള്ള പ്രാദേശിക പാർട്ടി ഞങ്ങളെ അറിയിക്കാതെ കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളൊന്നും അറിയില്ല. ഞങ്ങളെ പുറത്തുനിന്ന് ആൾക്കാർ പറഞ്ഞിട്ട് വേണം ഞങ്ങളറിയാൻ വേണ്ടി.
ഞങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയും,
ഇല്ല.
അല്ലല്ല, ഒന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനോട് കൂടി ആലോചിക്കുന്നില്ല, മെമ്പറോട് കൂടി ആലോചിക്കുന്നില്ല, ഒരു കാര്യം അറിയിക്കുന്നില്ല. പാർട്ടിയിൽ നിന്ന് തികഞ്ഞ അവഗണനയാണ്.
കൂടിയാലോചിക്കാതെ കാര്യങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയം ചെയ്തത് അവർ ഞങ്ങളോട് കൂടിയാലോചിക്കാതെയാണ് അവരുടെ തീരുമാനം അവർ അറിയിച്ചു. ആ സ്ഥാനാർത്ഥി വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ 4-ാം വാർഡിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇന്ന ആളാണ്. അവർ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നു. അന്നേരമാണ് ഞങ്ങൾ അറിയുന്നത് ഇവരാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി എന്ന്. അങ്ങനെ ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ അവരാണല്ലോ ആദ്യം അത് അറിയേണ്ടത്.
നിങ്ങൾക്ക്.
അറിയാതെ അവർ കാര്യങ്ങൾ നീക്കി.
Thank you.
Yes.
Charitra Vivah Bridal Collections by Shobika Weddings.